പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു ദിവസം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് ചൊരിഞ്ഞ എല്ലാ കൃപകളെയും അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈ പകലിൻ്റെ അധ്വാനത്തിനും പ്രയത്നങ്ങൾക്കും ജോലികൾക്കും ഒടുവിൽ അങ്ങയുടെ തിരുമുമ്പിലായിരുന്നു പ്രാർത്ഥിക്കാൻ അങ്ങ് ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന അങ്ങയുടെ അനന്ത കാരുണ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുള്ള സന്തോഷങ്ങളെ ഓർത്ത്, അപകടങ്ങളെ ഓർത്ത്, ദുഃഖങ്ങളെ ഓർത്ത്, ആകുലതകളെ ഓർത്ത്, കഷ്ടതകളെ ഓർത്ത് ദൈവമേ നന്ദി. അതിലൂടെയെല്ലാം അങ്ങ് ഞങ്ങളെ അങ്ങിലേക്ക് ചേർത്ത് നിർത്തുകയാണെന്ന് ജെറമിയ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 11-ാം തിരുവചനം, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഈശോയെ, ഞങ്ങളെക്കാൾ അധികമായി ഞങ്ങളെ സ്നേഹിക്കുന്ന പൊന്നു തമ്പുരാനെ, അങ്ങ് ഞങ്ങളെ ഓരോ നിമിഷവും വഴി നടത്തുമ്പോൾ എത്രയോ കൃപകളാണ് അങ്ങ് ഞങ്ങൾക്ക് നൽകുന്നത്. പാപികളും ബലഹീനരുമായ ഞങ്ങളത് തിരിച്ചറിയുന്നില്ലെങ്കിലും ഈശോയെ, അങ്ങയോട് കൂടുതലായിട്ട് ചേർന്ന് നിൽക്കാൻ, അങ്ങയുടെ കൃപകൾ തിരിച്ചറിയാനുള്ള ഒരു വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. നല്ല തമ്പുരാനെ, വചനത്തിലൂടെ ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന അങ്ങയുടെ അനന്തകാരുണ്യത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തകൻ 118:21, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ രക്ഷിച്ചു, ഞാൻ അവിടുത്തേക്ക് നന്ദി പറയും. പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് ചൊരിഞ്ഞ ഞങ്ങളെ അത്രയധികമായി കാത്തു പരിപാലിക്കുന്ന അങ്ങയുടെ അനന്തകാരുണ്യത്തെ, സ്നേഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തകൻ 46:10, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. യാക്കോബിന്റെ ദൈവമാണ് നമ്മുടെ അഭയം. വീണ്ടും ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം 15-ാം തിരുവചനം, ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തു രക്ഷിക്കും. നല്ല തമ്പുരാനെ, ഞങ്ങളെ അത്രയധികമായി ചേർത്ത് നിർത്തുന്നു അനന്തകാരുണ്യത്തിന് നന്ദിയോടെ ഞങ്ങളായിരിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും അങ്ങ് ഞങ്ങളെ ചേർത്ത് പിടിച്ച് ഞങ്ങളെ വിശുദ്ധീകരിക്കുന്ന അങ്ങയുടെ അനന്തകാരുണ്യത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രാർത്ഥനയിൽ വിവിധ സ്ഥലങ്ങളിലായിരുന്നു പങ്കെടുക്കുന്ന ഓരോ മക്കളെയും ഈശോയെ അങ്ങയുടെ പരിശുദ്ധമായ ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു, തിരുമുറിവിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. ഈശോയെ, ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കളെയും, ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളെയും, അവരുടെ ജീവിതത്തെയും അവരുടെ നിയോഗങ്ങളെയും അവരുടെ പ്രയത്നങ്ങളെയും ഉദ്യമങ്ങളെയും എല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. അവരായിരിക്കുന്ന അവരുടെ ഇടങ്ങളെ, അവരുടെ ഭവനത്തെ, അവരുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ എല്ലാം ഈശോയെ സമർപ്പിക്കുന്നു. അവരുടെ ജീവിതത്തിൻ്റെ സന്തോഷങ്ങളെ, ആകുലതകളെ, ബുദ്ധിമുട്ടുകളെ ഒക്കെ ഈശോയെ അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്നരുളി ചെയ്ത നല്ല തമ്പുരാനെ, അങ്ങയുടെ തിരുമുൻപാകെ ഞങ്ങളായിരിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. മത്തായി 11:28 തിരുവചനമാണ്. വചനത്തിന്റെ വലിയൊരു അഭിഷേകം ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കളിലേക്കും അങ്ങ് ചൊരിയുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, വലിയൊരു കൃപയാൽ സമാധാനത്തിന്റെ ആത്മാവിനെ അയച്ച്, ആനന്ദത്തിന്റെ ആത്മാവിനെ അയച്ച് ഞങ്ങളെല്ലാവരെയും ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിയമാവർത്തനമേ 4-ാം അധ്യായം 7-ാം തിരുവചനം. ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? പൊന്നുതമ്പുരാനെ, ഞങ്ങളോടുള്ള സ്നേഹത്തിന്റെ അച്ചാരമായി പരിശുദ്ധ കുർബാന സ്ഥാപിച്ച് ഒരപ്പത്തിന്റെ രൂപത്തിൽ ഞങ്ങളോട് കൂടെയായിരിക്കാൻ മാത്രം ഞങ്ങളെ അത്രയധികമായി സ്നേഹിക്കുന്ന തമ്പുരാനെ, ഇതിലും വലിയൊരു ഭാഗ്യം ഞങ്ങൾക്കിനി കിട്ടാനില്ല. കാരണം ഞങ്ങളോടൊപ്പം സർവശക്തനായ ദൈവമാണുള്ളത്. സർവശക്തനായ ദൈവത്തോടൊപ്പമാണ് ഞങ്ങളായിരിക്കുന്നത്. മത്തായി സുവിശേഷം 28-ാം അധ്യായം 20-ാം തിരുവചനം. യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. നല്ല തമ്പുരാനെ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയുടെ തിരുമുൻപിലായിരിക്കുന്നു. ഈ വചനത്തിലൂടെ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 3-ാം തിരുവചനം. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കണം, ഞങ്ങളുടെ കുടുംബത്തെ വിശുദ്ധീകരിക്കണം, ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളെ അങ്ങ് വിശുദ്ധീകരിക്കണമേ.
വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 31 മുതലുള്ള തിരുവചനങ്ങൾ. അവൻ ടൈർ പ്രദേശത്തു നിന്ന് പുറപ്പെട്ട് സീദോൻ കടന്നു ഡെക്കാപോലീസ് പ്രദേശത്തു കൂടെ ഗലീലി കടൽ തീരത്തേക്ക് പോയി. ബധിരനും സംസാരത്തിന് തടസ്സമുണ്ടായിരുന്നവനുമായ ഒരുവനെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ്റെ മേൽ കൈകൾ വെക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു. യേശു അവനെ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തി അവൻ്റെ ചെവികളിൽ വിരലുകളിട്ടു, തുപ്പലുകൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിച്ചു. സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് അവനോട് പറഞ്ഞു, എഫാത്ത, തുറക്കപ്പെടട്ടെ എന്നർത്ഥം. ഉടനെ അവൻ്റെ ചെവികൾ തുറന്നു, നാവിൻ്റെ കെട്ടഴിഞ്ഞു, അവൻ സ്ഫുടമായി സംസാരിച്ചു. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 31 മുതലുള്ള തിരുവചനങ്ങളാണ് വായിച്ചു കേട്ടത്. കുറച്ചു പേര് കൂടി ബധിരനും സംസാരത്തിന് തടസ്സമുണ്ടായിരുന്നവനുമായ ഒരുവനെ കൊണ്ടുവരികയാണ് ഈശോയുടെ അടുക്കലേക്ക്. അവന് വരാൻ സാധിക്കാത്തത് കൊണ്ട് മറ്റു പലരും അവനെ പിടിച്ചുകൊണ്ടുവരികയാണ്. അവനൊന്നും സംസാരിക്കുന്നില്ല. ഈശോ അവനെ ചേർത്ത് നിർത്തി ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് മാറ്റി ചില കാര്യങ്ങൾ അവന് വേണ്ടി ചെയ്യുകയാണ്. അവൻ്റെ ചെവികളിൽ വിരലുകളിട്ടു, തുപ്പലുകൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിച്ചു. സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് അവനോട് പറഞ്ഞു, എഫാത്ത, തുറക്കപ്പെടട്ടെ എന്നർത്ഥം. നല്ല തമ്പുരാനെ, കേൾക്കാനുള്ള അവയവമാണല്ലോ ചെവി, സംസാരിക്കാനുള്ള അവയവമാണല്ലോ നാവ്, അധരം. എവിടെയാണോ ആ മനുഷ്യന് രോഗമായിരുന്നത്, കഴിവില്ലാതിരുന്നത്, അവിടെ ഈശോയെ അങ്ങ് സ്പർശിച്ചപ്പോൾ വലിയൊരു സൗഖ്യം അവിടെ നിറയുകയാണ്. അവൻ്റെ ചെവികളിൽ വിരലുകളിട്ടു, നാവിൽ സ്പർശിച്ചു.
ഈശോയെ, അങ്ങയുടെ കരസ്പർശം വന്ന മാത്രയിൽ എഫാത്ത തുറക്കപ്പെടട്ടെ എന്നർത്ഥമുള്ള വാക്കങ്ങ് ഉച്ചരിച്ചപ്പോൾ ഈശോയെ, അവിടെ വലിയൊരു സൗഖ്യം, വിടുതൽ കടന്നു വരികയാണ്. പുനരുദ്ധമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ ചേർത്ത് വയ്ക്കുമ്പോൾ ഞങ്ങളും ചില സമയത്ത് ബധിരരാണ്, സംസാരിക്കാൻ കഴിവില്ലാത്തവരാണ്, ശബ്ദമില്ലാത്തവരാണ്. പുനരുദ്ധമ്പുരാനെ, ഞങ്ങളുടെ ആ അവസ്ഥയെ അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ചില ജീവിത അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഞങ്ങളും ചിലപ്പോൾ നിശബ്ദരായി പോവുകയാണ്. ജീവിതത്തിലെ ചില തളർച്ചകൾ വരുമ്പോൾ ഞങ്ങൾ ഒന്നും ചെയ്യാൻ പറ്റാത്തവരായിട്ട് പോവുകയാണ്. ചിലപ്പോഴൊക്കെ ഞങ്ങളുടെ ജീവിതം മുൻപോട്ട് പോകാതെ തളർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ ഞങ്ങൾ നിസ്സഹായരായി ചിലപ്പോൾ നിലനിന്ന് പോവുകയാണ്. ഒന്നും മിണ്ടാൻ പറ്റാതെ, ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത നിർജീവമായ ഒരവസ്ഥ ചിലപ്പോൾ ഞങ്ങൾക്ക് കടന്നു വരാറുണ്ട്. ഈശോയെ, ആ അവസ്ഥയെ അങ്ങയുടെ പരിശുദ്ധമായ ഹൃദയത്തിലേക്ക് പ്രത്യേകമായി സമർപ്പിക്കുന്നു. ഈശോയെ, ഇന്നും അങ്ങ് ഞങ്ങളെ സ്പർശിക്കുന്നുണ്ട്. ഈശോയെ, ഇന്നും അങ്ങ് ഞങ്ങളുടെ നാവിൽ സ്പർശിക്കുന്നുണ്ട്. ഈശോയെ, ഇന്നും ഞങ്ങളുടെ ശരീരത്തെ മുഴുവൻ അങ്ങ് സ്പർശിക്കുന്നുണ്ട്. ഈശോയെ, അതിനു വേണ്ടിയാണല്ലോ ഞങ്ങളുടെ ചെവിയിൽ അങ്ങയുടെ വിരലമർത്താൻ, ഞങ്ങളുടെ നാവിൽ അങ്ങ് സ്പർശിക്കാൻ പരിശുദ്ധ കുർബാനയായ ഒരപ്പത്തിൻ്റെ രൂപത്തിൽ ഞങ്ങളുടെ മൺപാത്രത്തിലേക്ക്, മൺകൂടിലേക്ക് അങ്ങ് കടന്നു വരുന്നുണ്ടല്ലോ. ഓരോ ദിവസവും എന്നെ സ്പർശിക്കാനായി അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നുണ്ടല്ലോ. ഈശോയെ, എത്രയോ കൃപകളാണ്, എത്രയോ അനുഗ്രഹമാണ് ഓരോ ദിവസവും അങ്ങ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. സംസാരശേഷിയില്ലാത്ത, കേൾവിശേഷിയില്ലാത്ത ആ വ്യക്തിയെ മറ്റു പലരുമാണ് ഈശോയെ അങ്ങയുടെ അടുക്കലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ ഇന്ന് ഈ പരിശുദ്ധമായ കുർബാനയിലൂടെ ഒരപ്പത്തിൻ്റെ രൂപത്തിൽ ഞങ്ങളോടൊപ്പമായിരിക്കുമ്പോൾ എത്രയോ എളുപ്പമാണ് ഈശോയെ അങ്ങിലേക്ക് കടന്നു വരാൻ. പക്ഷെ പലപ്പോഴും ഞങ്ങൾ അതിന് വേണ്ട വില കൊടുക്കാറില്ല. ഈശോയെ, അങ്ങയെ ഞങ്ങൾ പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്നു. ഈശോയെ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ കാഴ്ച അങ്ങ് തുറക്കണമേ. അങ്ങയെ തിരിച്ചറിയാനുള്ള ആത്മജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ.
അങ്ങ് ഞങ്ങളുടെ ശരീരത്തിലേക്ക് കടന്നു വരുമ്പോൾ, ഒരപ്പത്തിൻ്റെ രൂപത്തിൽ കടന്നു വരുമ്പോൾ ഞങ്ങളുടെ ശരീരത്തെ ആകമാനം അങ്ങ് സ്പർശിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. വിശുദ്ധ കുർബാന സമയത്ത് വൈദികൻ ചൊല്ലുന്ന പ്രാർത്ഥന, കർത്താവേ, അയോഗ്യനാണെങ്കിലും ഇതാ അങ്ങയുടെ അനുഗ്രഹങ്ങളുടെ നിക്ഷേപം ഇതാ എൻ്റെ കരങ്ങളിൽ. ഈശോയെ, അങ്ങയുടെ ശക്തമായ കൃപ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കളിലേക്കും അങ്ങ് നിറയ്ക്കണമേ. പരിശുദ്ധ കുർബാനയോട്, പരിശുദ്ധ കൂദാശകളോട് ചേർന്ന് നിൽക്കാനുള്ള ഒരാവേശം, ആഗ്രഹം ഓരോ വ്യക്തിയുടെ ഹൃദയത്തിലേക്കും അങ്ങ് നിക്ഷേപിക്കണം. സ്വർഗീയ സൈന്യങ്ങളോടൊപ്പം അങ്ങ് ഇവിടെ നിലകൊള്ളുമ്പോൾ സകല വിശുദ്ധരുടെയും സകല മാലാഖ വൃന്ദങ്ങളുടെയും സ്വർഗീയ സൈന്യങ്ങളോടൊപ്പം അങ്ങ് ഞങ്ങളുടെ മുമ്പിലായിരിക്കുമ്പോൾ ഈശോയെ, ത്രിയേക ദൈവമേ, ഞങ്ങളെ പരിപൂർണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കളിലേക്കും അങ്ങയുടെ ശക്തമായ വചനം തുറക്കപ്പെടട്ടെ. എഫാത്ത എന്നുള്ള വചനത്തിന്റെ അഭിഷേകം, അധികാരം നിറയട്ടെ. അവരുടെ തടസ്സപ്പെട്ട് കിടക്കുന്ന ജീവിതം തുറക്കപ്പെടട്ടെ. നിശബ്ദമായി പോകുന്ന ചില ജീവിത അനുഭവങ്ങൾക്ക് മധ്യത്തിൽ അവർ ഉണർന്നെഴുന്നേൽക്കട്ടെ. ഈശോയെ, തടസ്സപ്പെട്ട് കിടക്കുന്ന പല കാര്യങ്ങളിലും അവർക്ക് വാതിൽ, കൃപയുടെ വാതിൽ തുറക്കപ്പെടട്ടെ. ഹൃദയത്തിലേക്ക് ഈശോയുടെ പരിശുദ്ധാത്മാവിന്റെ കൃപയുടെ വാതിൽ തുറക്കപ്പെടട്ടെ. ഈശോയെ അങ്ങേ സ്വീകരിക്കാനുള്ള മനസ്സിന്റെ തുറവി അവർക്ക് നൽകപ്പെടട്ടെ. ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന, പങ്കെടുക്കുന്ന ഓരോ മക്കളെ അവരുടെ ജീവിത നിയോഗങ്ങളെയും ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കുർബാനയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. സകല വിശുദ്ധരോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കത്തോലിക്ക സഭയോട് ചേർന്ന് അവർക്ക് വേണ്ടി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ആ മക്കളെ, മക്കളുടെ ജീവിതത്തെ, കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവയ്ക്കെതിരെ വരുന്ന, അവയെ തടസ്സപ്പെടുത്തുന്ന, അവരെ സ്വാധീനിക്കുന്ന എല്ലാ തരത്തിലുള്ള പൈശാചിക ബന്ധനങ്ങളെയും തിന്മയുടെ സ്വാധീനങ്ങളെയും അന്ധകാര ശക്തികളെയും കെട്ടുകളെയും ബന്ധനങ്ങളെയും രോഗങ്ങളെയും ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ, പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ, സകല വിശുദ്ധരുടെ മധ്യസ്ഥതയിൽ, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സാന്നിധ്യത്തിലും മധ്യസ്ഥതയിലും ഇപ്പോൾ തന്നെ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. കുരിശിന്റെ കീഴിലേക്ക് ആട്ടിപ്പായിച്ച് പ്രാർത്ഥിക്കുന്നു.
എല്ലാ ദുഷ്ടാരൂപികളോടും ദുരാത്മാക്കളോടും അന്ധകാര ശക്തികളോടും നിത്യനരകത്തിലേക്ക് വിട്ടുപോകണമെന്ന് യേശു പരിശുദ്ധ നാമത്തിൽ പൗരോഹിത്യ അധികാരത്തിൽ ശാസിക്കുന്നു, കൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോയെ, വലിയൊരു കൃപ നിറയട്ടെ. തിരുരക്തത്തിന്റെ അഭിഷേകം ഓരോ വ്യക്തികളിലേക്ക് നിറയട്ടെ. പരിശുദ്ധാത്മാവിന്റെ ശക്തമായ കൃപ ഓരോ കുടുംബങ്ങളിലേക്കും ഇടങ്ങളിലേക്കും വ്യാപരിക്കട്ടെ. വചനത്തിന്റെ അധികാരം, അഭിഷേകം ഓരോ വ്യക്തികളിലേക്കും നിറയട്ടെ. ഈ പ്രാർത്ഥനയുടെ സ്വരം ശ്രവിക്കുന്ന, പ്രതിഫലിക്കുന്ന ഓരോ ഇടങ്ങളെയും അന്തരീക്ഷത്തെയും അങ്ങ് വിശുദ്ധീകരിക്കണമേ. തിന്മയുടെ കെട്ടുകൾ അഴിയട്ടെ, തിന്മയുടെ സാന്നിധ്യം നിർവീര്യമാകട്ടെ. പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഒരിക്കൽ കൂടി ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അങ്ങയുടെ പരിശുദ്ധമായ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അനുഗ്രഹത്തിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുന്ദരി. നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ നിൻ ദിവ്യവരങ്ങൾ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.